യോനി പ്രാണധപ്ന വാസ്തുവിലെ ഒരു പ്രമാണം മനുഷ്യാലയ ചന്ദ്രിക പറയുന്നു, യോനി ബിൽഡിങ്ങിൻ്റെ പ്രാണനായി മാറുന്നു, അല്ലെങ്കിൽ വീടിൻ്റെ പ്രാണനായി മാറുന്നു. അപ്പോൾ ഈ യോനി സങ്കല്പത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഈ യോനി സങ്കല്പം എന്ന് പറയുന്നത് നമ്മളിപ്പം വീടിൻ്റെ കണക്ക് കൃത്യപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ കൃത്യമായ ജോമെട്രിക്കൽ പ്രൊപ്പോർഷനിൽ നമ്മൾ വീടിനെ മാറ്റുന്ന സമയത്ത് ഈ യോനി എന്ന് പറയുന്നതിന് വളരെ ഇമ്പോർട്ടൻസ് ആണ്. യോനി ഓരോ ദിക്കിനും ഓരോ യോനിയാണെന്ന് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ യോനികൾക്കും കൃത്യമായിട്ടുള്ള കണക്കുകൾ വേണം നമ്മൾ സ്വീകരിക്കാനെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഇതിൽ പൊതുവേ നമ്മൾ സ്വീകരിക്കുന്ന 4 യോനികളിൽ എന്തൊക്കെയാണ് അതിൻ്റെ ഫലം എന്ന് കൂടി ഞാൻ പറയാം. അപ്പം ധ്വജയോനി എന്ന് പറയുന്ന ഏകയോനി, ഒരു യോനി സംഖ്യ ഒന്നായി വരുന്ന രീതിയിലുള്ള കണക്കുകൾ നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ ഗുണമെന്ന് പറയുന്നത് അർത്ഥലാഭമാണ്. അർത്ഥലാഭം എന്ന് പറയുന്നത് ധാരാളം പൈസ കിട്ടും എന്നുള്ളതാണ്. യോനി ഒന്നായാൽ ധാരാളം പൈസ കിട്ടും, ഓർത്തു വെച്ചോളൂ. അപ്പം നല്ല കണക്കുകൾ സ്വീകരിക്കുമ്പോൾ യോനി സംഖ്യ ഒന്നാവുന്ന കണക്കുകൾ സ്വീകരിച്ച് പൈസയാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ, ഒരുപാട് പൈസയാണ് ആവശ്യം, അർത്ഥലാഭമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മോട്ടോ എങ്കിൽ നിങ്ങൾക്ക് ഏകയോനി സ്വീകരിക്കാവുന്നതാണ്. ഇനി നമ്മൾ രണ്ടാമത് പറയുകയാണെങ്കിൽ വൃഷയോനി എന്ന് പറയുന്നത് 5 എന്ന് പറയുന്ന യോനി. ഈ 5 എന്ന് പറയുന്ന യോനി സാധാരണ കിഴക്ക് ദർശനത്തിൽ നമ്മൾ കൊടുക്കുമ്പോൾ ധനം, ധാന്യ സമ്പത്തി. അപ്പോൾ ധനവും വരും ധാന്യവും വരും. അതായത് പൈസ മാത്രമല്ല, ഭക്ഷണം, ആരോഗ്യം, ഇതെല്ലാം വരുന്നതാണ് ഈ ധനധാന്യ സമൃദ്ധി. എത്തിക്കലി നമ്മൾ കറക്റ്റാവും, അല്ലെങ്കിൽ നമുക്ക് എത്തിക്സിന് ഇമ്പോർട്ടൻസ് കൂടും, ധർമ്മം കൂടും. ഇതെല്ലാം ഈ വൃഷയോനിയിൽ 5 യോനിയിൽ വരുന്ന സ്ഥലത്ത് ഇതെല്ലാം വരാറുണ്ട്. അപ്പം അങ്ങനെ ഒരു കണക്ക് നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ പറയുന്നത് സിംഹയോനി, 3 എന്ന് പറയുന്ന യോനി. സിംഹയോനി എന്ന് പറയുന്നത് ഭോഗസൗഖ്യം എന്ന് പറയുന്നത്. അപ്പം അത് മെറ്റീരിയലിസ്റ്റിക് പ്ലഷർ എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് നമ്മുടെ ലൗകിക ജീവിതത്തിലെ ഏറ്റവും പ്ലഷറുകളെല്ലാം നമുക്ക് കിട്ടുന്ന ഒരു യോനിയാണ് ഈ 3 എന്ന് പറയുന്ന യോനി. അപ്പോൾ എല്ലാ തരത്തിലുള്ള ലൗകിക പ്ലഷറുകളും കിട്ടുന്ന യോനിയായിട്ട് നമുക്ക് 3നെ സ്വീകരിക്കാം. അത്തരത്തിലുള്ള യോനി കണക്കുകൾ നമുക്ക് അങ്ങനെയുള്ള ഗുണം ചെയ്യും. ഇനി നമുക്ക് പറയുന്ന ഗജയോനി. ഗജയോനി എന്ന് പറയുന്നത് പേര് പോലെ തന്നെ ആന എന്ന് പറയുന്ന ആ ഗജയോനി 7 വരുന്ന സംഖ്യ. ഗജയോനിക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും മംഗളകാര്യങ്ങളിലേക്ക് അത് ഫോക്കസ് കൊണ്ടുവരും. വീട്ടിൽ എപ്പോഴും മംഗളകാര്യങ്ങൾ നടക്കാൻ നോക്കും. മംഗളകാര്യങ്ങൾ എല്ലാം സർവ്വമംഗളത്തിന് വേണമെങ്കിൽ നമുക്ക് ഗജയോനി ഉപയോഗിക്കാം. ഇത്തരം ഈ യോനി സങ്കല്പങ്ങളെ മനസ്സിലാക്കുക. കണക്കുകൾ കൊടുക്കുമ്പോൾ ഓരോ ദിക്കിനും അനുയോജ്യമായ യോനി സ്വീകരിക്കുമ്പോൾ കൃത്യമായി ഇത്തരം യോനികൾ, ഇപ്പോൾ ഇതിലിപ്പോൾ ഏകയോനി ധ്വജയോനിയൊക്കെ നമുക്ക് എല്ലാ ഡയറക്ഷനും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് പക്ഷേ നമുക്ക് മറ്റ് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ സിംഹയോനി നമ്മൾ വടക്ക് ദർശനത്തിലാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ കിഴക്കിന് ഉപയോഗിക്കാം, വടക്കിനാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ ദർശനത്തിനും ഈ ഒരു ഇമ്പാക്റ്റ്. അപ്പം ഒരു നിങ്ങളുടെ ദർശനവുമായി മാച്ച് ചെയ്ത് വരുന്നില്ലെങ്കിലും നിങ്ങളൊരു കണക്ക് യോനി കൃത്യമായ യോനി കണക്കായ ഒരു കണക്ക് സ്വീകരിച്ചാൽ ആ ദർശനത്തിൻ്റെ എഫക്റ്റ് നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നാണ് അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ വശം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. മറ്റു നല്ല വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.